ഇടുക്കി നെടുങ്കണ്ടത്ത് എ ടി എം കുത്തി തുറന്ന് മോഷണം നടത്താൻ ശ്രമം. നാട്ടുകാരുടെ ഇടപെടലിൽ പ്രതിയെ പോലീസ് പിടികൂടി. Theni Uthamapalayam W one East Street സ്വദേശി പളനിച്ചാമിയാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇയാൾ ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി കേരള ബാങ്കിന്റെ എ ടി എം കൗണ്ടറിലേക്ക് എത്തുകയും ഡ്രില്ലർ മെഷീൻ ഉപയോഗിച്ച് എ ടി എമ്മിലെ പണം നിക്ഷേപിച്ച ഭാഗം തുറക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ദൃശ്യങ്ങൾ പകർത്തി. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും പ്രതി സ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രതിയെ പിടികൂടി. ഇയാളോടൊപ്പം ഗൂഢാലോചനയിൽ മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന നടത്തുന്നത്. ഇവർക്കായുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പിടിയിലായ ആൾക്ക് എ ടി എം തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.